Hema committee റിപ്പോർട്ടിന്റെ പൂർണരൂപം ഹൈക്കോടതിക്ക് കൈമാറാൻ സർക്കാർ. റിപ്പോർട്ട് നൽകണമെന്ന ഉത്തരവിനെതിരെ അപ്പീൽ നൽകേണ്ടെന്ന തീരുമാനം സർക്കാരെടുത്തത് വിവാദങ്ങൾ മുന്നിൽ കണ്ടാണ്. റിപ്പോർട്ട് മുദ്രവെച്ച കവറിൽ കോടതിയിലെത്തിക്കാനുള്ള അവസാന തീയതി ഒൻപതാണ്. ഉടൻ നൽകാനാണ് തീരുമാനം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്നുള്ള വെളിപ്പെടുത്തലിൽ പോലീസ് അന്വേഷണം തുടങ്ങി. ഈ സാഹചര്യത്തിൽ വിഷയമെല്ലാം പൊതുസമൂഹത്തിലും എത്തിത്തുടങ്ങി. അതുകൊണ്ട് തന്നെ റിപ്പോർട്ട് ഹൈക്കോടതിക്ക് നൽകാതിരിക്കുന്നതിൽ കാര്യമില്ലെന്നാണ് വിലയിരുത്തൽ. ശനിയാഴ്ച അഡ്വക്കേറ്റ് കെ ഗോപാലകൃഷ്ണക്കുറുപ്പ് തിരുവനന്തപുരത്ത് എത്തിയിരുന്നു. സർക്കാർ തലത്തിൽ കൂടിയാലോചനകൾ നടന്നു. അപ്പീൽ നൽകിയാലും തിരിച്ചടിയുണ്ടാകാനുള്ള സാധ്യതയും വിശദീകരിച്ചു. റിപ്പോർട്ട് പുറത്തുവരുന്നതിന് സർക്കാർ എതിരാണെന്ന പൊതുവിലയിരുത്തലുകളുമുണ്ടാകുമെന്നും അറിയിച്ചു. ഈ സാഹചര്യത്തിലാണ് അപ്പീൽ നൽകേണ്ടെന്ന തീരുമാനം. റിപ്പോർട്ട് പുറത്തുവന്നതിന് ശേഷമുള്ള വെളിപ്പെടുത്തലുകളിൽ അന്വേഷണം പ്രഖ്യാപിച്ച സർക്കാർ രജിസ്റ്റർ ചെയ്ത കേസുകളുടെ വിശദാംശങ്ങളും ഇതുവരെയെടുത്ത നടപടികളും കോടതിയെ അറിയിക്കും. റിപ്പോർട്ടിന്റെ പുറത്തുവിടാത്ത ഭാഗങ്ങളും മൊഴിപ്പകർപ്പുകളും ആരോപണവിധേയരുടെ വിശദാംശങ്ങളുമുള്ള അനുബന്ധവും നൽകുന്നതിലാണ് നിയമോപദേശത്തിന് കഴിഞ്ഞ ദിവസം എ ജിയുമായി കൂടിയാലോചന നടത്തിയത്. കമ്മിറ്റിയുടെ പരാമർശങ്ങളിൽ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള പൊതുതാൽപര്യ ഹർജിയിലാണ് റിപ്പോർട്ടിന്റെ പൂർണരൂപം ഹാജരാക്കാൻ സർക്കാരിനോട് കോടതി ആവശ്യപ്പെട്ടത്. ഒൻപതിന് കേസ് പരിഗണിക്കുന്ന കോടതി വനിതാ കമ്മീഷനെയും സ്വമേധയാ കക്ഷി ചേർത്തിട്ടുണ്ട്. ഇനിയുള്ള കോടതി നിലപാട് നിർണായകമാകും. ഇത് സിനിമാ ലോകത്തെ ആശങ്കയിലാക്കുന്നുണ്ട്. താരങ്ങൾക്കെതിരെ വ്യക്തിപരമായ പരാമർശമുള്ളതിനാൽ റിപ്പോർട്ട് ഹാജരാക്കുന്നതിൽ സർക്കാരിന് തുടക്കത്തിൽ ആശയക്കുഴപ്പമുണ്ടായി. ഇതോടെയാണ് അപ്പീൽ സാധ്യതയും ചർച്ച ചെയ്തത്. വ്യക്തിപരമായ പരാമർശമുള്ള ഭാഗങ്ങൾ ഒഴിവാക്കി റിപ്പോർട്ട് പുറത്തുവിടാനാണ് വിവരാവകാശ കമ്മീഷണർ ഉത്തരവിട്ടത്. ഒഴിവാക്കാൻ കമ്മീഷണർ നിർദ്ദേശിച്ച ഒരു ഖണ്ഡികയിലെ ഉന്നതരിൽ നിന്ന് പോലും ലൈംഗികാതിക്രമം ഉണ്ടായെന്ന ഭാഗം പുറത്തുവിട്ട റിപ്പോർട്ടിൽ അബദ്ധത്തിൽപ്പെട്ടത് സർക്കാരിനെ വെട്ടിലാക്കി. ഇതിനു ശേഷമുള്ള അഞ്ച് പേജ് മറച്ചുവെച്ചത് റിപ്പോർട്ടിൽ പേരുണ്ടെന്ന് കരുതുന്ന ഉന്നതരെ സംരക്ഷിക്കാനാണെന്ന ആരോപണവും നേരിടേണ്ടി വന്നു. ഇതൊക്കെ കണക്കിലെടുത്താണ് അപ്പീൽ നൽകേണ്ടെന്ന തീരുമാനം. ഇതോടെ എല്ലാം കോടതി തീരുമാനിക്കുന്ന അവസ്ഥയും വരും. എല്ലാ ആരോപണങ്ങളിലും അന്വേഷണത്തിന് കോടതി ഉത്തരവിടുമെന്ന വിലയിരുത്തലാണ് ഉള്ളത്. കൂടുതൽ താരങ്ങളെ ഇത് ബാധിക്കുമോ എന്ന ആശങ്ക സിനിമാ ലോകത്തുണ്ട്. ഓണച്ചിത്രങ്ങളെയും ഈ വിവാദങ്ങൾ ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ടുതന്നെ ഉത്തരവ് പൂർണമായും തുറന്നു വരുന്നതിലെ പ്രശ്നങ്ങളാണ് സിനിമക്കാരെ പ്രതിസന്ധിയിലാക്കുന്നത്.
അൽസലാമ ഐ ഹോസ്പിറ്റൽ ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.